കുടിയേറ്റ കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കി നിന്ന പുളിമരം ഇനി ഓർമ്മ. ഉപ്പുതറ വളകോട് റോഡിൽ വാട്ടപ്പള്ളിൽ തലയെടുപ്പോടെ നിന്ന പുളിമരമാണ് വെട്ടിനീക്കിയത്. റോഡ് വികസനത്തിന്റെ ഭാഗമായി ചുവട്ടിലെ മണ്ണ് നീക്കിയതോടെ മരം അപകടാവസ്ഥയിലായിരുന്നു. മരം വെട്ടി നീക്കണമെന്നുള്ള വൈദ്യുതി വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി.
ഉപ്പുതറ വാട്ടപ്പള്ളി ബേബിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ റോഡിനോട് ചേർന്നാണ് കുടംപുളി മരം തല ഉയർത്തി നിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ബേബിയുടെ പിതാവ് ഭൂമി വാങ്ങുന്ന സമയത്ത് തന്നെ പുളിമരം ഉണ്ടായിരുന്നു. ബേബിക്ക് ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്. അതിനാൽ മരത്തിന് നൂറിന് മുകളിൽ പ്രായവും കണക്കാക്കുന്നു. എല്ലാ വർഷവും നിറയെ പുളി കായ്ച്ചിരുന്ന മരം റോഡിന് വികസനം വന്നതോടെ അപകടാവസ്ഥയിലായി. ശക്തമായ മഴയിൽ ചുവട്ടിലെ മണ്ണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മരത്തിന് സമീപത്തു കൂടിയാണ് പതിനൊന്ന് കെ വി ലൈൻ ഉൾപ്പെടെ കടന്നു പോകുന്നത്. അതിനാൽ വലിയ അപകടത്തിന് സാധ്യതയും ഉണ്ടായി. ഇതേ തുടർന്ന് വൈദ്യുതി വകുപ്പ് മരം വെട്ടി നീക്കാൻ നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് മരം വെട്ടി നീക്കാൻ നടപടി സ്വീകരിച്ചത്.
അച്ഛൻ വാങ്ങിച്ചപ്പോൾ ഉള്ളതാണ്. അമ്പത്തി എട്ടിൽ വാങ്ങിച്ച അന്നേരം പുളിയുള്ളതാണ്.
ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മുത്തശ്ശി പുളിമരം മൂന്ന് തലമുറയ്ക്ക് സുപരിചിതമാണ്. നാട്ടുകാർക്ക് ആവശ്യത്തിന് പുളി നൽകി പടർന്നു പന്തലിച്ച് അങ്ങനെ നിന്നിരുന്ന പുളിമരം സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ടാണ് മുറിച്ചു നീക്കിയത്.
കുടിയേറ്റ കാലം മുതലുള്ള ഒരു ഒരു പുളി മരമാണ് ഇരുന്നത്. ഏതാണ്ട് നൂറ് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇപ്പോൾ ഈ മരം വെട്ടാനുള്ള കാരണം ഈ ഭാഗത്തെ റോഡിന്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മണ്ണ് മാറ്റിയായിരുന്നു. പലപ്പോഴും കാറ്റ് പിന്നെ കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കും പുള്ളിയുടെ ചുവട്ടിലെ മണ്ണ് മാറുകയും അത് ഇലവൻ കെ വി ലൈനും മറ്റും അപകടം ഉണ്ടാകാൻ സാധ്യത എന്ന പേരിൽ നമ്മൾ ഇതിന്റെ ഉടമസ്ഥന് നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ മരം മരം വെട്ടിമാറ്റുകയാണ്.
പുളിമരം മുറിച്ചു നീക്കിയതോടെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമായെങ്കിലും മരം വെട്ടി നീക്കിയത് ജനങ്ങളെ ദുഃഖിതരാക്കുകയും ചെയ്തു. മരം മുത്തശ്ശി ഓർമ്മകൾ ബാക്കി വെച്ച് കോടാലിക്കിരയായി അങ്ങനെ ഇല്ലാതായി. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.